ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം. ഈ വർഷം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മൂന്നിലൊന്ന് ആളുകളും മരിച്ചെന്ന് കണക്കുകൾ. ഈ വർഷം ഇതുവരെ 21 പേരാണ് രോഗം ബാധിച്ചു മരിച്ചത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഏറ്റവും അധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. സിനോജ് തോമസ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സിനോജ്, ആശങ്കപ്പെടുത്തുന്ന ഒരു മരണക്കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ എത്രത്തോളം ഇതിന്റെ പ്രതിരോധം ഏതൊക്കെ രീതിയിൽ നടക്കുന്നുണ്ട്, എത്രത്തോളം ഫലപ്രദമാണ് എന്ന ചോദ്യം കൂടി ഉയർന്നില്ലേ?
ശ്രുതി, തീർച്ചയായിട്ടും ഉണ്ട്. ആരോഗ്യവകുപ്പ് പലതരത്തിലുള്ള നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. സംസ്ഥാനത്തെ എല്ലാ കിണറുകളും കുളങ്ങളൊക്കെ തന്നെ ക്ലോറിനേഷൻ നടത്തിയതുമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിലാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം അറിയിച്ചത്. അതായത് കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് 39 പേർക്കാണ് രോഗം ബാധിച്ചത്. 9 പേർ കഴിഞ്ഞ വർഷം മരിക്കുകയും ചെയ്തു. പക്ഷേ ഈ വർഷം എത്തിയപ്പോൾ ആകെ കഴിഞ്ഞ മാസം 23-ാം തീയതി വരെ ആയപ്പോഴേക്കും 80 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. അതിൽ മൂന്നിലൊന്ന് ആളുകളും മരണപ്പെട്ടു. അതായത് 21 പേരാണ് ഈ വർഷം ഇതുവരെ ഈ രോഗം ബാധിച്ച് മരിച്ചിരിക്കുന്നത്. അതായത് ബാക്കിയുള്ള രോഗികളിൽ പകുതി ആളുകൾ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കോഴിക്കോട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായി ചികിത്സയിൽ കഴിയുന്നു. ബാക്കിയുള്ള രോഗമുക്തി നേടി വീടുകളിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ രോഗബാധ കണ്ടെത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ 19 പേർക്കും കോഴിക്കോട് 18 പേർക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. മലപ്പുറത്തും കോഴിക്കോടുമായി 6 വീതം, അങ്ങനെ 12 പേരാണ് ഈ രണ്ട് ജില്ലകളിൽ മാത്രമായി മരിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് രോഗം ബാധിച്ച് കേരളത്തിലേക്ക് എത്തിയ 4 പേരുണ്ടായിരുന്നു. അതിൽ 2 പേർ മരണപ്പെടുകയും ചെയ്തു. മറ്റൊരു കണക്കെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം 7 ജില്ലകളിൽ മാത്രമാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്. പക്ഷേ ഈ വർഷം 2024 ഇതുവരെ 10 ജില്ലകളിലാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാനോ ഇറങ്ങാനോ പാടില്ലെന്ന കർശന നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പ് നൽകിയിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ഇതുവരെ 21 പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. വിശദാംശങ്ങളാണ് സിനോജ് തോമസ് നൽകിയത്.